എന്തൊക്കെയോ ഒളിച്ചു വെക്കാനുണ്ട് നിനക്ക്. ഈ വീട്ടിലുള്ളവരറിയാതെ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നുണ്ട് നീ. അതെന്താണെന്നും എന്തിനാണെന്നും ഇനി എനിക്കറിയണമെന്നില്ല. നിനക്ക് എന്ത് വേണമെങ്കിലും കാണിച്ചു കൂട്ടാം, എവിടെയും തൊലഞ്ഞു പോ, അതേ എനിക്ക് പറയാനുള്ളൂ.
വിനയ,
മുത്തശ്ശിയും അമ്മയും പൊറുക്കണം. മനസ്സിലടക്കി വെച്ചതെല്ലാം അറിയാതെ പുറത്തു വന്നു പോയതാ. ഇവള് ശരിയല്ല മുത്തശ്ശി. എന്റെ ഈ കുഞ്ഞനിയത്തി ഞങ്ങളുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു എന്ന് പറയണമെങ്കിൽ എത്രയ്ക്ക് വിഷമുണ്ടാവും ഇവളുടെ ഉള്ളില്. എത്ര നാളുകളായി ഇവളിങ്ങോട്ടൊന്ന് വന്നിട്ട് മുത്തശ്ശിയോ അമ്മയോ ഒരു നോക്ക് കാണണമെന്ന് പോലും ഇവൾക്ക് തോന്നിയില്ലല്ലോ. എന്നിട്ട് ഇപ്പൊ വന്നത് എന്തിനായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്തെങ്കിലും കുത്തിത്തിരിപ്പും വിഷയവും ഉണ്ടാക്കി നമ്മളെ എല്ലാവരെയും തമ്മിലടുപ്പിച്ച് ഈ കുടുംബം തകർക്കണം. അത് തന്നെയാ ഇവളുടെ ഉദ്ദേശം, മറ്റൊന്നുമല്ല.
മതി, എന്റെ മോളെക്കുറിച്ച് ഈശ്വരനെ ഓർത്ത് ഇനി ഒന്നും പറയല്ലേ.
നിർത്താമ്മേ, ഇപ്പോഴെങ്കിലും ഇവളുടെ തനി സ്വരൂപം മനസ്സിലായല്ലോ. പറയാനും നന്നാക്കാനും ശാസിക്കാനും ഒന്നിനും ഇനി ഞാനില്ല. മനസ്സിൽ നിന്ന് ഒഴിവാക്കുക. ആരും ചെയ്യാത്ത മഹാപാപം സ്വന്തം കൂടപ്പറപ്പ് ചെയ്തു എന്ന് പറഞ്ഞ ഇവളോട് എനിക്ക് ക്ഷമിക്കാനാവില്ല. കണ്ണീരും കയ്യും കുറ്റബോധവുമായിട്ട് ഇനി എന്റെ മുന്നിലേക്ക് നീ വരാനും പാടില്ല. തീർന്നു എല്ലാം.
എന്റെ മോള്.
എന്ന് പറഞ്ഞ ഒഴിയല്ലേ? വല്ല ലോക്കൽ ബാറിലും കയറി നോക്കാൻ പാടില്ലായിരുന്നോ നിനക്ക്?
ഏയ്, അങ്ങനെ നിരന്തരം കുടിക്കുന്ന ശീലമൊന്നുമില്ല. പക്ഷെ തേപ്പ് കിട്ടി ചങ്ക് കലകുമ്പോഴാണല്ലോ ഓരോരുത്തന്മാർക്ക് അടിച്ച് കോൺ തെറ്റി റോഡിലും ഓടയിലും ഒക്കെ കിടന്ന് ഹരിമുരളീരവം പാടാൻ തോന്നുന്നത്. ഓ നോക്ക് നോക്ക്, ഞാനും ഒന്ന് കറങ്ങി അടിച്ച് തപ്പിയിട്ട് വിളിക്കാം. ഓ ശരി, ഓക്കെ. നിർത്ത് നിർത്ത് നിർത്ത്, നിർത്ത്, നീ വിട്ടോ. എന്താടാ പേടിച്ചു പോയോ? സത്യം പറഞ്ഞാ നീ ചത്തുന്ന് കരുതി ആംബുലൻസ് ബുക്ക് ചെയ്യാൻ പോയതായിരുന്നു ഞാൻ. ചത്തു മരച്ച നിന്നെ കുഴിവെട്ടി മൂടാൻ ശ്മശാനത്തിന് വിളിച്ചേർപ്പാടാക്കിയിട്ടുണ്ട്. ഡാ, കേൾക്കുന്നുണ്ടോ നീ? ജീവിതം മടുത്തു എന്ന് പറഞ്ഞിറങ്ങി പോയിട്ട് ഇപ്പൊ മണിക്കൂറഞ്ചെട്ടായില്ലേ? എന്നിട്ട് ഇതുവരെ ചാകാതിരുന്നത് മോശമായി പോയി കേട്ടാ. ബാക്കിയുള്ളവനെ ഇങ്ങനെ കൊതിപ്പിക്കരുത്. ചാകടാ, അങ്ങോട്ട് ചാടി ചാകാനുള്ള ആശ തീർക്ക്. എടാ ചാടാ. എന്താ മരിക്കാനുള്ള ആഗ്രഹം തീർന്നോ? നീ ചത്താൽ വർക്ക്ഷോപ്പിന് പണിക്കാരെ കിട്ടാതെ ഞാൻ ബുദ്ധിമുട്ടുമെന്ന് ഓർത്തിട്ടാണെങ്കിൽ നിന്നെ പോലെ 10 പിള്ളേരെ എനിക്ക് കിട്ടും. അതുകൊണ്ട് എനിക്ക് വിരോധമൊന്നുമില്ല. നീ നിന്റെ ആഗ്രഹം തീർക്കാൻ നോക്ക്. ചാടടാ അങ്ങോട്ട്. എടാ ചാടാ, ഇങ്ങോട്ട് നോക്കടാ. എടാ, നീ ഒരു കാര്യം ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കിക്കോണം. ആ ഡോക്ടർ പെണ്ണിനല്ല ഈ ലോകത്താർക്കും നിന്നെ പോലെ തന്നെ വേണ്ട. ആളുകൾ നിന്നെ എന്തിനിഷ്ടപ്പെടണം ഒന്ന് ആലോചിച്ച് നോക്കടാ. നിന്റെ കയ്യിൽ പൈസ ഉണ്ടോ? ഇന്ന് പണി ചെയ്തില്ലെങ്കിൽ നാളെ നിനക്കൊരു നേരത്തെ അന്നം കഴിക്കാൻ പറ്റുമോ? പറ്റുമോന്ന് നീ തന്നെ പറ. എടാ, പണമില്ലാത്ത നിന്നെയും എന്നെയും പോലുള്ള ഗതികെട്ടവന്മാർക്ക് ഇഷ്ടവും പ്രേമവും മരഞ്ചുട്ടി ഓട്ടമൊന്നും പറഞ്ഞിട്ടില്ല. എല്ല് മുറിയെ പണി ചെയ്യുക, രണ്ടെണ്ണം അടിച്ച് ആനന്ദം കണ്ടെത്തണം. ഐശ്വര്യ റായിയെ സ്വപ്നം കണ്ടോണ്ട് കിടന്നുറങ്ങണം. അതേ നമുക്കൊക്കെ വിധിച്ചിട്ടുള്ളൂ. അത് നീ ഇനിയെങ്കിലും മനസ്സിലാക്കാൻ ശ്രമിക്കേ.
എടാ, പൂത്ത കാശും നിന്റെ കയ്യിൽ ഒന്ന് രണ്ട് വണ്ടിയും ഒക്കെ ഉണ്ടെങ്കിൽ ഡോക്ടർ പെണ്ണ് നിന്നെ വെറും ഫ്രണ്ടാക്കിയൊന്നും നിർത്തത്തില്ല. അത്ര മാത്രമേ ഉള്ളൂ ഇതൊക്കെ. പണം കൊണ്ട് നേടാൻ പറ്റാത്തതായി ഈ ഭൂലോകത്തൊന്നുമില്ല, അതാ സത്യം. അപ്പൊ good bye and good night.
ആശാനെ, ഞാൻ വിസ്മയ്ക്ക് വേണ്ടി ചാവില്ല ആശാനെ. പക്ഷെ ഈ നാട്ടിൽ നിന്ന അവളുടെ ഓർമ്മകൾ എന്നെ നശിപ്പിക്കുമെന്ന് ഉറപ്പാ. അതെനിക്ക് പറ്റില്ല ആശാനെ. ഞാൻ കോയമ്പത്തൂരോ മറ്റോ പോയി പണിയെടുത്ത് ജീവിച്ചോളാം. അതാ ഞാൻ ഇത്ര നേരം ആലോചിച്ചോണ്ടിരുന്നത്.
എന്നാ നീ പോടാ, എവിടെയെങ്കിലും പോയി തൊലൈ. ജീവിതകാലം മുഴുവൻ ഗതികിട്ടാ പ്രേതത്തെ പോലെ ഓടാനേ നിനക്കൊക്കെ നേരം ഉണ്ടാവും. ചാവുന്നതിനേക്കാൾ വലിയ തോൽവിയാത്. മറിച്ച് നിവർന്നു നിന്ന് ആണുങ്ങളെപ്പോലെ ജീവിക്കാൻ നോക്കടാ, അതല്ലേ അതിൻ്റെ ഒരു ആണത്തം. നിന്നെ ഇന്ന് വേണ്ടാത്തതിനെ നിനക്കിന്നലേ വേണ്ട, അങ്ങനെ പറഞ്ഞാലേ അവിടെ പഠിക്കൂ. നീ തന്നെ സ്വയം തീരുമാനിച്ചാ മതി എന്ത് വേണമെന്ന്. ഞാൻ പോണു. വേണമെങ്കിൽ നിനക്കെൻ്റെ പിന്നാലെ വന്ന് മാന്യമായി ജോലി ചെയ്ത് പുതിയൊരു ജീവിതം തുടങ്ങാം. അല്ലെങ്കിൽ ചാടി ചത്തോ. ഫയർഫോഴ്സുകാരോടെ ഞാൻ വിളിച്ചു പറഞ്ഞോളാം, ബോഡി എടുത്ത് വെട്ടിക്കീറാൻ കൊടുക്കാൻ. അത്ര തന്നെ.
ഞങ്ങളുടെ കുഞ്ഞിനെ നശിപ്പിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും ഈ വീട്ടിലെ മറ്റാർക്കും സാധിക്കില്ല. വേണമെങ്കിൽ നിനക്കതിന് സാധിക്കും.
ഹലോ മാഡം, നമ്മൾ സംസാരിച്ചു കഴിഞ്ഞതല്ലേ, പിന്നെ എന്തിനാ വീണ്ടും വിളിക്കുന്നേ?
നിന്റെ പുറകെ നിന്നില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. ആവശ്യം ഞങ്ങളുടേതല്ലേ. അല്ല, നാളെ നീ എപ്പോ എത്തും?
അത് പിന്നെ
എന്താ ഒരു പിന്നെ മുന്നേ മടങ്ങി വരാൻ ഉദ്ദേശമില്ലേ?
അതോ അവിടെ നിന്ന് പുറപ്പെട്ടു പോന്നിട്ട് പാതി വഴിയിൽ വല്ലവന്റെ കൂടെ മുങ്ങാൻ പ്ലാൻ ചെയ്യുവാണോ നീ?
വല്ലവന്റെയും കൂടെ മുങ്ങാനോ? എന്താ മാഡം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നെ?
അയ്യോടാ, ഒന്നും അറിയാത്തൊരു കൊച്ചുകുട്ടി. നോക്ക്, MBBS സ്റ്റുഡന്റാണ് നീ. മിനിമം മാന്യതയും സത്യസന്ധതയും ഒക്കെ ആവാം. ഇനി അതൊന്നും നിന്നെ തൊട്ട് തീണ്ടിയിട്ടില്ലെങ്കിൽ മഹേശ്വരി കുഞ്ഞമ്മ ഒരു ഫൂളാണെന്നെങ്കിലും കരുതാതെ ഇരിക്കണം. പൗർണമിയിൽ നിന്നും ചാടിപ്പോയ ശേഷം നീ ഒരുത്തന്റെ കൂടെ ട്രാവൽ ചെയ്യുന്നത് കണ്ടല്ലോ. എന്താ നിനക്കതിനെപ്പറ്റി പറയാനുള്ളത്?
മാഡം, അത്
അതോ ഇതോ ഒന്നും പറഞ്ഞ് നീ ജയിക്കാൻ ശ്രമിക്കരുത്. നീ കാറിൽ കയറി പോകുന്നത് സ്വന്തം കണ്ണുകൊണ്ട് കണ്ടവളാ ഞാൻ. ആരാ നിന്നെ വണ്ടിയുമായി വന്ന് കൊണ്ടുപോയവൻ? അവനുമായി എന്താ നിന്റെ ബന്ധം?
അങ്ങനെയൊന്നും ഇല്ല മാഡം. എൻ്റെ ഒരു പരിചയക്കാരനാ, ജസ്റ്റ് ഒരു ഫ്രണ്ട്, അത്രേ ഉള്ളൂ.
അയ്യോടാ, ഞാനതങ്ങ് വിശ്വസിച്ചു. ഒരു കണക്ഷനുമില്ലാത്ത ഈ നാട്ടിൽ നിനക്കെവിടുന്ന് കിട്ടി ഈ പരിചയക്കാരനെ? സത്യയുടെ കൂടെ ഇന്റർനെറ്റ് കഫേയിൽ പോയപ്പോഴും സിറ്റിയിൽ നിന്നോടൊപ്പം സംസാരിച്ചു നിന്നത് ഇതേ വ്യക്തിയല്ലേ? നാട്ടിലേക്ക് പോകും വഴി അവൻ നിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ വച്ചല്ലേ നിന്റെ ഫോൺ മിസ്സായത്? എന്താ മറുത്തെന്തെങ്കിലും പറയാനുണ്ടോ നിനക്ക്?
ഇതൊക്കെ മാഡം എങ്ങനെ അറിഞ്ഞു?
അതെ, എന്റെ പേര് മഹേശ്വരി എന്നാ. മഹാദേവനെ പോലെ എനിക്കൊരു മൂന്നാം കണ്ണുകൂടിയുണ്ടെന്ന് ബോധ്യപ്പെട്ടല്ലോ നിനക്ക്. നീ എങ്ങോട്ട് തിരിഞ്ഞാലും ഏതവന്റെ കൂടെ കറങ്ങിയാലും നിന്റെ പുറകെ എന്റെ കണ്ണുണ്ടാവും. ദേ, ഒറ്റ കാര്യം ഞാൻ പറഞ്ഞേക്കാം. എന്റെ പേരക്കുട്ടിയെ ഇങ്ങ് പ്രസവിച്ച് തരുന്നതുവരെ കണ്ടവന്റെ കൂടെ പോയി ഒരുമാതിരി വൃത്തികെട്ടം വികട സരസ്വതി നാവി വിളയാടി നിൽക്കുമ്പോ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. കാര്യം നിനക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.
അതെ മാഡം, മതി. സഹിക്കുന്നതിലും കേൾക്കുന്നതിലും ഒക്കെ ഒരു ലിമിറ്റുണ്ട്, അതുകൂടെ ഓർക്കണം. നിങ്ങളുടെ മകന്റെ കുഞ്ഞിനെ എന്റെ ഉദരത്തിൽ ചുമക്കുന്നുണ്ടെന്ന് കരുതിയേ ഞാൻ നിങ്ങളുടെ മരുമകളൊന്നും അല്ലല്ലോ. അമ്മായിയമ്മ പോരെ എന്റെ അടുത്തിറക്കാൻ മെനക്കെടരുത്. ഒരുപാടങ്ങേ എന്റെ തലയിൽ കയറി ഭരിക്കാനും ഞാൻ സമ്മതിച്ചു തരില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ച് ഡിസ്റ്റർബ് ചെയ്യാതിരിക്കാനുള്ള മാന്യതയെങ്കിലും കാണിക്കണം. കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നാളെ അങ്ങോട്ട് തിരിച്ചെത്തിയിട്ട് സംസാരിക്കാം.
ഛേ, വേഷം കെട്ടെടുക്കാൻ തുടങ്ങിയല്ലടി. ഇങ്ങോട്ട് വാ നീ. വരച്ച വരെ നിർത്തി കാണിച്ചു തരാൻ ഞാൻ.
ആ, ഞാനൊന്ന് ചർച്ചിൽ പോയിട്ടങ്ങ് വന്നേക്കാൻ പറ്റി. സെമിനാർ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ അവിടെ ഉണ്ടാവും. അതിനുമുമ്പ് ഒരാളെ കാണാനുമുണ്ട്. ഏതായാലും ഗസ്റ്റുകൾ എത്തുമ്പോൾ ഒന്നുകൂടെ എന്നെ വിളിക്ക്. ഓക്കെ, അപ്പം ഞാൻ എവിടെ എത്തിയെന്ന് പറയാം. ശരി.
Good morning doctor.
Good morning. Nanda എന്താ അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞേ?
ഡോക്ടർ ബിസിയാണോ?
ആ, എനിക്കൊന്ന് ചർച്ചിൽ പോണം. അത് കഴിഞ്ഞൊരു സെമിനാറും അറ്റൻഡ് ചെയ്യാനുണ്ട്.
ഒരു 5 മിനിറ്റ് എനിക്ക് തരണം ഡോക്ടർ, പ്ലീസ്. ഒരു കാര്യം അറിയാനായിരുന്നു. എൻ്റെ സിറ്റുവേഷനൊക്കെ ഡോക്ടർക്ക് അറിയാലോ.
ആ, കുറച്ചൊക്കെ.
ഞാൻ കാര്യം സ്ട്രെയിറ്റായിട്ട് പറയാം. ഞാനും ഹസ്ബൻഡ് അജയ് ഘോഷും അകന്ന് ജീവിക്കുകയാണെങ്കിലും കുറച്ച് നാൾ മുമ്പ് വരെ അയാൾ മറ്റൊരു റിലേഷനിലേക്ക് പോയിരുന്നില്ല. No, that too has happen.
ഓ, എന്ന് പറഞ്ഞാ നന്ദ ഇപ്പൊ എന്താ പറയാൻ ഉദ്ദേശിക്കുന്നേ?
അജിയുടെ കൂടെ ഇപ്പോൾ ഒരു പെണ്ണുണ്ട് ഡോക്ടർ. അവരൊരുമിച്ച് യാത്ര ചെയ്യുന്നുണ്ട്. അവൻ അവളെ ട്രീറ്റ് ചെയ്യാൻ ഹോസ്പിറ്റലിൽ കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. ആ പെണ്ണ് പ്രഗ്നന്റ് ആണെന്ന് അജി എന്റെ മുഖത്ത് നോക്കി പറയുകയും ചെയ്തു.
ശരി, ആയിക്കോട്ടെ. ഇതിപ്പോ എന്നോട് പറഞ്ഞിട്ടെന്തിനാ? It is none of my business at all.
ആ പെണ്ണ് ആരാണെന്ന് എനിക്കറിയണം. ഡോക്ടർ വേണം അതിനെന്നെ സഹായിക്കാൻ.
This is utter nonsense. Nanda എന്നോട് ഈ പറയുന്നത് സ്വന്തം ഹസ്ബൻഡിന്റെ എക്സ്ട്രാ മരേറ്റഡ് റിലേഷനിലെ പെൺകുട്ടി ആരാണെന്ന് അന്വേഷിച്ച് കണ്ടെത്തണമെന്നാ. സോറി, അതല്ല എന്റെ ജോലി. മഹേശ്വരി കുഞ്ഞമ്മ എന്റെ ഫ്രണ്ടാണെന്നുള്ളത് ശരിയാ. പക്ഷേ അവരുടെ മകന്റെ പേഴ്സണൽ ലൈഫിനെക്കുറിച്ച് മനസ്സിലാക്കാൻ മാത്രമുള്ള അടുപ്പമൊന്നും എനിക്ക് അവരുമായിട്ടില്ല. So as I told you, ഇതെന്റെ വിഷയമല്ല. നന്ദയ്ക്ക് പോവാം.
ഡോക്ടർ പ്ലീസ്. അജിയുമായി അടുപ്പമില്ലെങ്കിലും അവന്റെ അമ്മ ഇപ്പോഴും ഡോക്ടറുടെ ഫ്രണ്ടാ. അവരൊരു പെണ്ണിനെ എവിടെയോ ഒളിപ്പിച്ച് പാർപ്പിക്കുന്നുണ്ട്. അതിന് പിന്നിൽ എന്തൊക്കെയോ ഗൂഢരഹസ്യങ്ങളുണ്ട്. അതെന്റെ ജീവിതത്തെ ബാധിക്കാതിരിക്കാൻ ആ പെണ്ണ് ആരാണെന്നെങ്കിലും എനിക്കൊന്ന് അറിഞ്ഞേ തീരൂ. അതിന് ഡോക്ടർ എന്നെ ഒന്ന് സഹായിക്കണം. എന്റെ അപേക്ഷയാണ്, പ്ലീസ്.
ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇതൊന്നും എന്റെ ജോലിയല്ല.
മഹേശ്വരി കുഞ്ഞമ്മയും ബന്ധുക്കളും വല്ല പെണ്ണിനെയും വല്ലയിടത്തും പാർപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ഇന്ദിവരത്തി ചെന്ന് വേണം ചോദിക്കാൻ. അതല്ല, വേറെ വല്ല പരാതിയുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വേണം ചെല്ലാൻ. അതല്ലാതെ ഇക്കാര്യം പറഞ്ഞ് ഇനി മേലിൽ എന്നെ ഡിസ്റ്റർബ് ചെയ്യാൻ വരരുത്, പ്ലീസ്.
അതേ ഡോക്ടറൊന്ന് നിന്നെ പറയട്ടെ. നിങ്ങളുടെ ഈ മഹേശ്വരി കുഞ്ഞമ്മയും വേണ്ടപ്പെട്ടവരും പിന്നെ എന്റെ ഭർത്താവും ചെയ്തു കൂട്ടുന്ന പാപങ്ങൾക്ക് അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾക്കും പങ്കുണ്ട്. അതെനിക്ക് ഉറപ്പാ. സകല കൊള്ളരുതായ്മയ്ക്കും കൂട്ടു നിന്നിട്ട് പള്ളിയിൽ പോയി കുമ്പസരിച്ചിട്ടൊന്നും ഒരു പ്രയോജനവുമില്ല. അജിയും അവന്റെ അമ്മയും അവരുടെ നശിച്ച ആൾക്കാരും നിമിത്തം എന്റെ ജീവിതം ഇനി നശിക്കാൻ ഇടയായാൽ അതിന്റെ ശാപം നിങ്ങളുടെ നെറുകയിലും വന്നു വീഴും. ഒരിക്കലും സമാധാനം കിട്ടില്ല നിങ്ങൾക്ക്. ഞാൻ അനുഭവിച്ചതൊക്കെ തന്നെ നാളെ നിങ്ങളുടെ മോളും അനുഭവിക്കുന്നത് നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണേണ്ടി വരും, ഉറപ്പാ.
എന്തു പറ്റിയടോ? അമ്മ വല്ല വഴക്കുണ്ടാക്കിയോ? പിന്നെന്തു പറ്റി?
എനിക്കിവിടെ മടുത്തു, പറ്റാണ്ടായി തീരാ. പിണക്കവും പരിഭവവും തീർക്കാൻ വേണ്ടി ഞാൻ മിണ്ടിയും പറഞ്ഞും നിങ്ങളുടെ അമ്മയുടെ അടുത്തേക്കൊന്ന് ചെല്ലും. കണ്ട ഭാവം നടിക്കില്ല, വല്ലാതങ്ങ് അവഗണിക്കും. എനിക്ക് മതിയായി ഹരിയേട്ടാ. ഒന്ന് സംസാരിക്കാൻ പോലും ആരുമില്ലാത്ത ഈ വീട്ടിൽ ഇങ്ങനെ ശ്വാസം മുട്ടിക്കഴിയാൻ എനിക്ക് പറ്റില്ല.
വിമലെ,
ഓക്കെ, പകലെങ്കിലും എനിക്കിവിടുന്നൊന്ന് മാറി നിൽക്കണം. മനുഷ്യന്മാരുടെ സ്വഭാവമുള്ള എവിടേക്കെങ്കിലും ഹരിയേട്ടൻ തടസ്സം നിൽക്കാൻ നോക്കരുത്. ദൈവത്തെ ഓർത്ത് എന്നെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം.
ഇവിടുന്ന് മാറിക്കാന്ന് വെച്ചാ എങ്ങോട്ട് പോവാനാ?
ഞാൻ എന്തെങ്കിലും ജോലിക്ക് പൊക്കോളാം.
എന്ത് ജോലിക്ക്? നീ പിന്നെ ട്യൂഷൻ ക്ലാസ് തുടങ്ങാൻ പോവാണോ?
താഴേക്കുള്ള പടി ഇറങ്ങുന്നവളല്ല വിമല. അത് ഹരിയേട്ടൻ മനസ്സിലാക്കിയിട്ടില്ല. മുകളിലോട്ടെ എന്റെ നോട്ടം പോവും.
ആ, നീ ഒന്ന് തെളിച്ച് പറ.
എന്റെ മനസ്സിലൊരു പ്ലാനുണ്ട്. വീർപ്പ് മുട്ടിക്കുന്ന ഈ വീട്ടിൽ നിന്ന് എനിക്ക് മാറി നിൽക്കാൻ മാത്രമല്ല, നമ്മുടെ ജീവിതം ഗംഭീരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉപകരിക്കുന്ന ഒരു പരിപാടിയാ.
എന്നോട് പറയാൻ പറ്റുന്നതല്ലല്ലേ?
ഹരിയേട്ടനോടല്ലാതെ മറ്റാരോടാ ഞാൻ പറയാ? അതിനു മുമ്പ് എനിക്കൊരുറപ്പ് തരണം, എന്റെ കൂടെ നിൽക്കുംന്ന്. ഏത് സാഹചര്യത്തിലും ഉറപ്പുള്ളൊരു സപ്പോർട്ട്, അത് മതി എനിക്ക്. ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. ചവിട്ടി നിൽക്കാൻ ഒരു തരി മണ്ണ് മതി എനിക്ക്. അവിടെ ഞാനൊരു സാമ്രാജ്യം കെട്ടിപ്പൊക്കും. എന്റെ ഒപ്പം നിന്നാ നമ്മൾ ജീവിക്കും ഹരിയേട്ടാ. അന്തസ്സോടെ ജീവിച്ച് കാണിക്കണം നമുക്ക് പലരെയും.
ഞാനുണ്ടപ്പോ. നീ ധൈര്യമായിട്ട് പറയാ, എന്താ നിന്റെ മനസ്സിലുള്ളത്?